മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് Anjali Nair. ദൃശ്യം എന്നൊരൊറ്റ സിനിമ മാത്രം മതി അഞ്ജലിക്ക് എന്തുമാത്രം പ്രേക്ഷക സ്വീകാര്യതയുണ്ടെന്ന് മനസ്സിലാക്കാൻ. ദൃശ്യത്തിലെ നല്ല കഥാപാത്രത്തോടെ തന്നെ അഞ്ജലി വളരെയധികം പ്രശസ്തിയിലേക്ക് എത്തി. അതോടൊപ്പം തന്നെ അഞ്ജലിയുടെ കുടുംബത്തിലെ വിശേഷങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങി. ഇപ്പോൾ അക്കൂട്ടത്തിലൊരു വിശേഷമാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. പ്രിയപ്പെട്ട അഞ്ജലിയുടെ രണ്ടാമത്തെ മകളുടെ രണ്ടാം പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. അത് ആഘോഷിച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പർപ്പിൾ നിറത്തിൽ തിളങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ അഞ്ജലി. പർപ്പിൾ നിറത്തിലെ വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് അഞ്ജലി ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി മാറുന്നു. പർപ്പിൾ നിറത്തിലെ ഫ്രോക്ക് അണിഞ്ഞുകൊണ്ടും പർപ്പിൾ നിറത്തിലെ കേക്കുകൾ വാങ്ങിയും ബലൂൺ കൊണ്ട് അലങ്കരിച്ചുമായിരുന്നു രണ്ടാമത്തെ മകളുടെ പിറന്നാൾ ആഘോഷമാക്കിയത്. ചെറിയ പർപ്പിൾ ലാവൻഡർ നിറത്തിലുള്ളൊരു ഷെയ്ഡ് Birthday പാർട്ടി ആയിരുന്നു അഞ്ജലി രണ്ടാമത്തെ മകൾക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം ഒരുക്കിയിരുന്നത്. അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് നടന്ന ഒരു ചെറിയ ചടങ്ങ് തന്നെയായിരുന്നു. മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് Anjali Nair. തന്റെ പ്രതിഭ അടയാളപ്പെടുത്തിയ നടി ഇതിനോടകം തന്നെ നിരവധി ഹിറ്റുകളുടെ ഭാഗമായിട്ടുമുണ്ട്. ഏത് തരത്തിലുള്ള കഥാപാത്രവും ചെയ്ത് കയ്യടി നേടാൻ അഞ്ജലിക്ക് സാധിക്കാറുണ്ട്. സിനിമാ വിശേഷങ്ങൾ മാത്രമല്ല, മക്കളുടെ വിശേഷങ്ങളും നടി അഞ്ജലി പങ്കുവയ്ക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് അഞ്ജലിയുടെ രണ്ടാമത്തെ മകളുടെ രണ്ടാമത്തെ പിറന്നാൾ ആഘോഷ വീഡിയോ വൈറലാകുന്നത്. ബിഗ് ബോസിൽ താരമായ ജിൻഡോ എത്തിയതോടെ ഈ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ എല്ലാവരും ഏറ്റെടുത്തു. പക്ഷെ എല്ലാവരും ആദ്യം ശ്രദ്ധിക്കുന്നത് ഈ Birthday പാർട്ടിയുടെ നിറവ്യത്യാസങ്ങൾ തന്നെയാണ്. പർപ്പിൾ നിറത്തിലായിരുന്നു ആകെ മൊത്തം മകൾക്ക് വേണ്ടി രണ്ടാം പിറന്നാൾ അഞ്ജലി ഒരുക്കിയത്. കേക്കും ബലൂണുകളും അലങ്കാരപ്പണികളുമെല്ലാം പർപ്പിളും വെള്ളയും നിറത്തിലായിരുന്നു. പോരാഞ്ഞിട്ട് അഞ്ജലിയും ഭർത്താവും രണ്ടു മക്കളും അവിടെ പർപ്പിൾ നിറത്തിലെ വസ്ത്രങ്ങൾ അണിഞ്ഞു നിൽക്കുന്നതും കാണാം. രണ്ടു പെൺമക്കളും അഞ്ജലിയും ഒരുപോലെ തന്നെ തയ്പ്പിച്ചെടുത്ത ഫ്രോക്കിലായിരുന്നു തിളങ്ങി നിന്നത്. അഞ്ജലിയും മക്കളും പ്രായത്തിലേക്ക് ഇറങ്ങി വന്നതുപോലെ തോന്നിയെന്ന് പ്രേക്ഷകർ ഉടുപ്പ് കണ്ട് ഒരുപോലെ പറഞ്ഞു. എല്ലാവരും ശ്രദ്ധിച്ചത് അവിടത്തെ പ്രത്യേകത നിറഞ്ഞ കേക്ക് തന്നെയാണ്. പർപ്പിൾ നിറത്തിൽ കുഞ്ഞിന് ഇഷ്ടപ്പെട്ട കാർട്ടൂൺ ക്യാരക്ടറുകളെല്ലാം നിരത്തിവെച്ച ഒരു അതിമനോഹരമായ കേക്ക് തന്നെയായിരുന്നു അത്. അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ ചടങ്ങ് തന്നെയായിരുന്നു രണ്ടാമത്തെ മകളുടെ ഈ പിറന്നാൾ ആഘോഷം. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷമാണ് അഞ്ജലി സ്വകാര്യ ജീവിതം ചർച്ചയായി തുടങ്ങിയത്. ആദ്യ വിവാഹത്തിൽ ആവണി എന്ന മകളും നടിക്കുണ്ട്. സംവിധായകനായ Ajith ഇനെയാണ് അഞ്ജലി രണ്ടാമത് വിവാഹം ചെയ്തത്. Aadwika എന്ന മകളും ഇരുവർക്കും ജനിച്ചു. അഞ്ജലിയുടെ സിനിമാ കരിയറിന് തന്നെ വലിയ പിന്തുണയാണ് ഭർത്താവ് നൽകുന്നത്. ഈ Aadwika എന്ന മകളുടെ രണ്ടാം പിറന്നാൾ തന്നെയായിരുന്നു അവിടെ നടന്നത്. എന്നാൽ അദ്വികയുടെ പിറന്നാൾ ദിവസം എല്ലാവരും ശ്രദ്ധിച്ചത് ആവണിയെ തന്നെയായിരുന്നു. മുഖത്ത് ടാറ്റു ഒക്കെ ചെയ്ത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നടന്ന് ആസ്വദിക്കുകയായിരുന്നു ആവണി അനിയത്തിയുടെ പിറന്നാൾ. ബാലതാരമായി സിനിമയിലെത്തിയതാണ് അഞ്ജലി. മലയാളത്തിലും തമിഴിലുമെല്ലാം അഭിനയിച്ചിട്ടുമുണ്ട്. ബെൻ എന്ന സിനിമയിലെ പ്രകടനത്തിന് മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും അഞ്ജലി തേടി എത്തിയിട്ടുണ്ടായിരുന്നു. മോഹൻലാൽ നായകനായ മോൺസ്റ്ററാണ് അഞ്ജലിയുടെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. റാം, സോളമന്റെ മണവാട്ടി സോഫിയ, വൺ സെക്കൻഡ്, പനി, കളം തുടങ്ങി നിരവധി ചിത്രങ്ങൾ അണിയറയിലായി താരത്തിന്റെതായി ഒരുങ്ങുന്നുണ്ട്. അതും പ്രേക്ഷകർക്ക് സന്തോഷമുള്ള വാർത്ത തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.